എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബേഴ്സിനൊക്കെ പ്രയോജനപ്പെടുന്നൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരു ചാനലിൻ്റെ വരുമാനമെന്ന് പറയുന്നത് അതിലെ വീഡിയോകളിൽ പ്ലേ ചെയ്യുന്ന പരസ്യങ്ങളിൽ നിന്നാണ്. 8 മിനിറ്റിൽ താഴെയുള്ള വീഡിയോകൾക്ക് യൂട്യൂബ് തന്നെയാണ് ഈ പരസ്യങ്ങൾ എവിടെ പ്ലേ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ഒന്നുകിൽ വീഡിയോയുടെ ആദ്യം അല്ലെങ്കിൽ അവസാനമായിരിക്കും ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ വരുന്നത്. എന്നാൽ 8 മിനിറ്റിന് മുകളിലുള്ള വീഡിയോകളിൽ മിഡ് റോൾ ആഡ് എനേബിൾ ചെയ്ത് നമുക്ക് തന്നെ ഈ ഒരു സ്ലോട്ട് അലോട്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുമുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് മിഡ് റോൾ ആഡ് എങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ലെഫ്റ്റ് സൈഡ് മെനുവിലുള്ള കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ വരുന്ന കണ്ടൻറ്റിൽ മൗസ് പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇതിൽ മോണറ്റൈസേഷൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മോണറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആണോ ഓൺ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് ഓൺ അല്ലെങ്കിൽ അത് ഓൺ ആക്കുക. ഓൺ ആണെങ്കിൽ മാത്രമേ വീഡിയോയിൽ റവന്യൂ വരികയുള്ളൂ. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് വരുന്ന ഈ ഒരു show mid roll ads during my video എന്നുള്ളത് ടിക്ക് ചെയ്യുക. ഇപ്പോൾ താഴെ മാനേജ് ആഡ് സ്ലോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വിൻഡോയിലേക്ക് എത്തും. ഇനി നമുക്ക് ആഡ് റൺ ചെയ്യേണ്ട ആഡ് സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് ഇവിടെ മൗസ് പോയിൻ്റർ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസേർട്ട് ആഡ് സ്ലോട്ട് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. പക്ഷേ ഇവിടെ പെൻഡിങ് റിവ്യൂ എന്ന് പറഞ്ഞ് കാണാം. അത് കറക്റ്റായിട്ടുള്ള സ്ലോട്ടാണോ എന്ന് ചെക്ക് ചെയ്യും. കാരണം ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോയുടെ ഭാഗത്താണെങ്കിൽ അത് ഡിസേബിൾ ആയി കൊടുക്കും, അവിടെ ആഡ് റൺ ചെയ്യില്ല. ആഡ് സ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ നമ്മൾ വോയിസ് എൻഡ് ചെയ്യുന്ന സ്ഥലം, അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ വരുന്ന സമയം, ഒരു സെക്ഷനിൽ നിന്ന് അടുത്തൊരു സെക്ഷനിലേക്ക് മാറ്റം വരുന്ന സ്ഥലം, അങ്ങനെയുള്ളിടത്തൊക്കെ വേണം ഈ ഒരു സ്ലോട്ട് ആഡ് ചെയ്യാൻ. നമ്മുടെ വീഡിയോയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് അത് അപ്രൂവ് ചെയ്യില്ല. ഇനി അപ്രൂവ് ചെയ്താൽ തന്നെ നമ്മുടെ വീഡിയോയുടെ റിട്ടൻഷൻ കുറയാനായിട്ട് അത് കാരണമാകും. മറ്റുള്ളവർ വീഡിയോ പ്ലേ ചെയ്യുമ്പം അനാവശ്യ സ്ഥലങ്ങളിൽ ആഡ് വരുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോ വിട്ടു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുത്താണ് പോകേണ്ടത്. ഈ ഒരു സേവ് ബട്ടനോട് പ്രസ് ചെയ്യണം. ഇനി നമുക്ക് 8 മിനിറ്റിൻ്റെ വേറൊരു പഴയ വീഡിയോ എടുത്ത് നോക്കാം. ഈ ഒരു വീഡിയോയുടെ മോണിറ്റൈസേഷൻ സെക്ഷൻ എടുത്ത് നോക്കാം.
ഇവിടെ കണ്ടോ, ഇവിടെ ഒരു മെസ്സേജ് കാണാം, consider moving some of your manual ad slot for better chances of showing ads. അപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് സ്ലോട്ട്സ് ഡിസപ്രൂവ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു മെസ്സേജ് അവിടെ വന്നിരിക്കുന്നത്. ഈ മാനേജിൽ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന റെഡിലാണ് വന്നിരിക്കുന്നത്, കാരണം ആ സ്ലോട്ട് ഡിസപ്രൂവ് ആണ്. ഈ ഒരു സ്ലോട്ട് അവിടെ വർക്കാകുകയില്ല, അതുകൊണ്ട് നമുക്കിത് ഡിലീറ്റ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഇവിടെ ഒരെണ്ണം, ഒന്നെങ്കിൽ ഇത് മാറ്റി വേറൊരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യുക. ഇതിപ്പോൾ ഞാനിങ്ങോട്ട് മാറ്റി പ്ലേസ് ചെയ്തതിന് ശേഷം, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു ഓഡിയോയുടെ ഗ്യാപ്പ് വരുന്നിടത്ത് നമുക്ക് പുതിയ ഒരെണ്ണം ആഡ് ചെയ്യാം. ഇവിടെ ഒരു ഓഡിയോയുടെ ഗ്യാപ്പ് വരുന്നുണ്ട്, ഇവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഇൻസേർട്ട് ആഡ് സ്ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മിക്കവാറും അപ്രൂവ് ആകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. പെൻഡിങ് റിവ്യൂവിലാണ് നിൽക്കുന്നത്, കുറച്ച് ടൈം എടുക്കും അത് അപ്രൂവ് ആകാനായിട്ട്. അതിനുശേഷം ഇവിടെ സേവ് ചെയ്തിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് പോകാൻ. നമ്മൾ നേരത്തെ കൊടുത്ത സെക്ഷനിലൊന്ന് വന്ന് നോക്കാം. ഇപ്പോൾ ഇത് അപ്രൂവ് ആയിട്ടുണ്ട്. ഇവിടുത്തെ നമ്മൾ നേരത്തെ കൊടുത്ത ആഡ് അപ്രൂവ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ ആഡ് സ്ലോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നാച്ചുറൽ ബ്രേക്ക് പോയിൻറ്റ്സിലാണ് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മുടെ ഒരു പ്രധാന ഭാഗം എൻഡ് ചെയ്തിട്ട് അടുത്ത ഭാഗത്തേക്ക് കടക്കുന്നതിനിടയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ വോയിസ് സ്റ്റോപ്പായിട്ട് അടുത്ത സെക്ഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഏരിയ, അങ്ങനെയുള്ളിടത്തൊക്കെ വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ, ഒരു സെക്ഷൻ ഒരു വീഡിയോ പാർട്ടിൽ നിന്ന് വേറൊരു വീഡിയോ പാർട്ടിലേക്ക് ട്രാൻസിഷൻ വരുന്ന ഏരിയാസ്, അങ്ങനെയൊക്കെയുള്ള നാച്ചുറലായിട്ട് വരുന്ന ബ്രേക്ക് പോയിൻറ്റ്സിൽ വേണം കൊടുക്കാൻ. അല്ലാതെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ബ്രേക്ക് പോയിൻറ്റ് കൊടുക്കരുത്. അതുപോലെ തന്നെ ഈ ഓട്ടോമാറ്റിക് ആഡ് സ്ലോട്ട്സ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഗൂഗിൾ തന്നെ നാച്ചുറൽ ബ്രേക്ക് പോയിൻറ്റ്സ് ഈ ഒരു ആഡ് സ്ലോട്ട് പ്ലേസ് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു മിഡ് റോൾ ആഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.